കൊട്ടി കാണിച്ചു കൊടുക്കും.
കൊട്ടി കാണിച്ചു കൊടുക്കും.
കൊട്ടി കാണിക്കുമ്പോൾ അത് അതിൻ്റെ സൗണ്ട് നല്ലതായിരിക്കും.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Attukal Pongala വരാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈസ്റ്റ് ഫോർട്ടിലെ Attukal പൊങ്കാലയുടെ ചട്ടി വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ Attukal പൊങ്കാലയുടെ മെയിനായിട്ടുള്ള ഒരു സ്പോട്ടാണ് നമ്മുടെ ഈസ്റ്റ് ഫോർട്ട്. ഇവിടെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇത്തവണത്തെ Attukal പൊങ്കാലയ്ക്ക് ഭക്തജനങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു Attukal പൊങ്കാലയ്ക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് ഇതാ ചട്ടികളാണ്. അപ്പോൾ ചട്ടികളൊക്കെ ആണെങ്കിൽ ആദ്യ കൂട്ടി തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നമ്മുടെ east fort east fort Joy ആലുക്കാസിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. ഇനിയും ദിവസങ്ങളുണ്ട്. ഇന്നിപ്പോൾ ഡേറ്റ് വന്നിട്ട് നാല് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനിയും ദിവസങ്ങളുണ്ട്. പതിനേഴാം തീയതി തുടങ്ങുന്ന ഉത്സവം ഇരുപത്തി അഞ്ചാം തീയതിയാണ് ആറ്റുകാലിലെ ആ ഒരു ക്ഷേത്രത്തിലാണെങ്കിൽ നമ്മുടെ ഗിന്നസ് റെക്കോർഡ് മെമ്പേഴ്സ്, അതായത് ലേഡീസിൻ്റെ മാത്രമായിട്ടുള്ള ഒരു പൊങ്കാലയാണ്. അപ്പോൾ ആ ഒരു വലിയ ഒരു ഉത്സവം നടക്കാൻ വേണ്ടി പോകുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയാണ് Pongala. അപ്പോൾ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള ചട്ടികളൊക്കെ ആണെങ്കിൽ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു സൈഡ് വന്നിട്ട് നമ്മുടെ ഫുട്പാത്താണ്. പക്ഷേ ഇവിടെ ആസ് യൂഷ്വലായിട്ട് എല്ലാ പൊങ്കാലയ്ക്കും ഇതുപോലെ കണ്ട ചട്ടികളൊക്കെ ആണെങ്കിൽ നേരത്തെ വെച്ച് വിൽപ്പന നടത്താറുണ്ട്. പൊതുവെ തമിഴ്നാട്ടിലുള്ള സഹോദരങ്ങളൊക്കെയാണ് ഇവിടെ വന്ന് വിൽപ്പന നടത്താറ്. ഇതുപോലെ ഉള്ള ചട്ടി വിൽപ്പനയിൽ കൂടുതലും നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഇനിയുള്ള ദിവസങ്ങളിലാണെങ്കിൽ അതിൻ്റെ അപ്ഡേറ്റ്സിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ മാക്സിമം വീഡിയോസുകൾ നമ്മൾ Trivandrum ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസിൽ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും കേസ്. അപ്പോൾ ഈസ്റ്റ് ഫോർട്ടും ഇവിടെയൊക്കെ ആണെങ്കിൽ ജനലക്ഷങ്ങൾ ഒഴുകാൻ വേണ്ടി ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ കേസ്. നമ്മുടെ കോട്ട കോട്ടയുടെ ഡീറ്റെയിൽസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെട്ടിമുറിച്ച കോട്ട, തിരുവനന്തപുരം മെയിനായിട്ടുള്ള ഒരു സ്പോട്ടാണ്. അപ്പോൾ പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ചട്ടികൾ ഇതാ ഇവിടെ മാത്രം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മെയിനായിട്ടും വിൽപ്പന നടത്തുന്ന ഒരു അമ്മച്ചിയുണ്ട്. അപ്പോൾ അമ്മച്ചിയുടെ തന്നെ ഡീറ്റെയിൽസ് ചോദിക്കാം. പേരെങ്ങനെയാണ്?
പേരില്ലത് അംബിക.
ലതാംബിക. എത്ര കാലമായിട്ട് ഇതുപോലെ ഫീൽഡിലുണ്ട്?
പത്തൊൻപത് വർഷമായി.
പത്തൊമ്പത് വർഷമായിട്ട്. സ്ഥലം
സ്ഥലം തക്കല.
തക്കലയാണല്ലേ? എന്ന് ഇത്രയും ചട്ടികൾ കൊണ്ടുവന്നത് എത്ര ദിവസമായി ഇവിടെ?
ഇത് മൂന്ന് ദിവസമായി.
മൂന്ന് ദിവസമായി. എല്ലാ Attukal പൊങ്കാലയ്ക്കും വരാറുണ്ടോ?
എല്ലാ Attukal പൊങ്കാലയ്ക്കും വരാറുണ്ട്.
ഓ, ചട്ടികളൊക്കെ പറ്റി ഒന്ന് ചെറിയൊരു ഡീറ്റെയിൽസ് പറയോ?
ആ, പറയാം.
ആ, ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചാൽ കൊള്ളായിരുന്നു.
ഇത് ഞങ്ങൾക്ക് ഇത് ഞങ്ങളുടെ കാക്കിലെ അരി വേവുന്ന കലം.
കുറച്ച് സൗണ്ടില്ലേ? ആ, ഓക്കെ, പറഞ്ഞോ. കാൽ കിലോ അരി വാങ്ങുന്ന കല.
കാൽക്കിലോ അരി, ശർക്കര, തേങ്ങ എല്ലാം വേവുന്ന കലം.
ഓക്കെ, അല്ല ഇത് എങ്ങനെ വരും റേറ്റൊക്കെ?
ഇത് നൂറ്.
നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, അടുത്തത്.
എന്നുവെച്ചാൽ ഇപ്പോഴത്തെ വേലക്കൂലി എല്ലാം എല്ലാം കൂടെ ചേർത്താണ്.
ഓക്കെ, മനസ്സിലായി. എല്ലാം കൂടെ ചേർത്തിട്ട് നൂറ് രൂപ. അടുത്ത ചട്ടി, അടുത്ത എല്ലാ സംഭവങ്ങളും കാണിച്ചേ.
അടുത്ത ചട്ടി
ഇതേപോലത്തെ സംഭവങ്ങളെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചേ.
ഇത് ഇതൊന്ന് സാധാ ചട്ടി, മീൻ വെക്കുന്ന ചട്ടി പോലെയാണ്.
സാധാ ചട്ടി, നമ്മൾ കറി വെക്കുന്ന ചട്ടി. ഓക്കെ, ഇത് എത്രയാണ് റേറ്റ് വരുന്നത്?
ഇത് എൺപത് രൂപ.
എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത്
ഇത് ഇതും ഇതിന് ഉള്ള ഇതായ ചട്ടിയാണ്.
ആ, ഇത് എത്ര വരും? ആ, ഇത് കുറച്ചും കൂടെ വലിയ ചട്ടിയാണെന്ന് തോന്നുന്നു.
അതിനും വലിയ ചട്ടിയാണ്.
ഇത് എത്ര വരും?
മുന്നൂറ്റമ്പത്.
നൂറ്റി അൻപത് രൂപ റേറ്റ് വരും. ഓക്കെ, അടുത്തത്
എത്രയേ ഉള്ളൂ,
അത്രേ ഉള്ളൂ. വലിയ മറ്റേ കുടവും അതുപോലെ വെള്ളം കുടിക്കുന്ന അങ്ങനെ സംഭവമൊന്നുമില്ല
അതൊന്നുമില്ല. ഇത് ആറ്റുകാൽ അമ്മയുടെ നടക്കുള്ള പൊങ്കാലയ്ക്കുള്ള കലം മാത്രം നട.
പൊങ്കാലയ്ക്കുള്ള. നമ്മൾ ആദ്യം അരക്കിലോ അരിയുടെ കാണിച്ചില്ലേ, അതല്ലാതെ കുറച്ചും കൂടെ വലിയ കലമുണ്ടോ?
ആ ആ അത് ഇല്ല, ഒരു കിലോ അരിയാവുന്നത് അതുണ്ട്.
അതുണ്ട്. അത് എത്രയാവും റേറ്റ്?
അത് ഇരുന്നൂറ്.
ഇരുന്നൂറ് രൂപ. അത് കാണിക്കാൻ പറ്റുമോ?
അത് കാണിക്കാൻ പറ്റില്ല, അങ്ങ് അകത്താണ് ഒതുക്കിയാണ് ഇട്ടിരിക്കുന്നത്.
അങ്ങ് അകത്താണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോ അതേപോലെ ഈ ചെറിയ സംഭവം ഇതെങ്ങനെയാ? ഇതെന്താ സംഭവം?
ആ ചെറിയ സംഭവം ഇത് പിടി അരിയുടെ ഒരു പിടി അരിക്ക് അൻപത് രൂപ.
പിരി ഒരു പിടി അരിക്കും, ഒരു പിടി അരിക്ക് വേണ്ടി ഒരാളൊക്കെ വന്ന് ചെറിയ രീതിയിൽ പൊങ്കാലിട്ട് പോകുന്നുണ്ടെങ്കിൽ ഓക്കെ.
ഒരാളെ വന്ന് പൊങ്കാലയ്ക്ക് വന്ന ആ
പിന്നെ അതല്ല നമുക്ക് മുറവും തവിയും അങ്ങനെ അതൊന്നും അമ്മച്ചി വിൽക്കുന്നില്ല.
അത് ഒന്നും ഇല്ല ഇല്ല ഇല്ല. ഇത് ഞങ്ങൾ ആ ഞങ്ങളുടെ സമുദായം അനുസരിച്ചുള്ള ബിസിനസ്സാണിത്.
ഇല്ല. Okay okay. അപ്പൊ അമ്മച്ചി വന്നിട്ട് ചട്ടികളാണ് മെയിനായിട്ട് വിൽക്കുന്നത്. നൂറ് നൂറ്റി അൻപത് രൂപ ആ ഒരു റേറ്റിന് വന്നിട്ട് ചട്ടി സംഭവം നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതോടൊപ്പം തന്നെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഈ ചട്ടി സെലക്ട് ചെയ്ത് വാങ്ങിക്കുന്നതും കൂടെ ജസ്റ്റ് ഒന്ന് പറയോ?
അവർക്ക് ഇഷ്ടമുള്ള ഏതാണ് സെലക്ട് ചെയ്യും.
അല്ല, എന്നാലും നമ്മൾ പിന്നെ തട്ടിയൊക്കെ ഇങ്ങനെ വാങ്ങിക്കാറുണ്ട്, അതെങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നാൽ കൊള്ളായിരുന്നു.
ആ തട്ടിയൊക്കെ കൊടുക്കും. ഞാൻ തട്ടി
നമ്മൾ എങ്ങനെയാ സംഭവം സെലക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്?
അരക്കിലോ അരിയാണെങ്കിൽ അരക്കിലോ അരി അരക്കിലോ അരിയുടെ സെലക്ട് ചെയ്യും.
ആദ്യം എത്രയാണ് നമ്മളെ ഉദ്ദേശം അത് പറയുക.
അവർ അവർ ചോദിക്കും. അപ്പൊ ഞങ്ങൾ ചോദിക്കും നിങ്ങൾക്ക് എത്ര അരിയാണെന്ന് ചോദിക്കുമ്പം അതിന് അതിന് സെലക്ട് ആയിട്ട് എടുത്തു കൊടുക്കും.
ഓക്കെ ഓക്കെ. അതിനുശേഷം ചട്ടി എങ്ങനെയാ സെലക്ട് ചെയ്യുന്ന? ചട്ടി നമ്മളെ സൗണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നോക്കുമല്ലോ, കൊട്ടി കാണിച്ചു കൊടുക്കും.
സൗണ്ട് ഇങ്ങനെ കൊട്ടി കാണിച്ചു കൊടുക്കും. കൊട്ടി കാണിക്കുമ്പോൾ അത് അതിൻ്റെ സൗണ്ട് നല്ലതായിരിക്കും. ഇരിക്കുമ്പോൾ എടുത്ത് അവരെ കയ്യിൽ കൊടുക്കും.
ഓക്കെ ഓക്കെ, അങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് അല്ലേ? Okay okay.